നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് പാഠപുസ്തകത്തിലെ ജോഗ്രഫിയുടെ ഒരു പാഠഭാഗമാണ്. ഭൂമിയുടെ ചലനങ്ങൾ, ഭ്രമണവും പരിക്രമണവും. അതാണ് ആ ഒരു ചാപ്റ്ററിൻ്റെ പേര്. ആ ഒരു ചാപ്റ്ററിൽ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. നമുക്ക് സമയം കളയാതെ ഇപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് എന്താണ് ഭ്രമണം അല്ലെങ്കിൽ റൊട്ടേഷൻ എന്നൊന്ന് നോക്കിയാലോ? കുട്ടികൾക്കറിയാം എന്നെനിക്കറിയാം, അറിയാത്ത കുട്ടികളും ഉണ്ടാവും. പണ്ട് പഠിച്ചിട്ടുള്ളതായതുകൊണ്ട് എന്താണെന്നതിന് ക്ലാരിറ്റി കുറവുള്ളവരും ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, അറിയാവുന്ന കുട്ടികൾ ഒരു റിവിഷനായിട്ട് SCERT പാഠഭാഗത്തിൻ്റെ റിവിഷനായിട്ട് കണ്ടാൽ മതി. അറിയാത്ത കുട്ടികൾ അതോർത്ത് ഒട്ടും വിഷമിക്കേണ്ട, നമ്മളിതൊക്കെ പഠിച്ച് പഠിച്ച് പോവുകയാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം അല്ലേ? ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമി എടുക്കുന്ന സമയം 24 മണിക്കൂർ, അതായത് 23 മണിക്കൂറും 56 മിനിറ്റും 4 സെക്കൻഡുമാണ്. എന്താണ് ഭ്രമണം പൂർത്തിയാക്കാൻ? അപ്പോൾ എന്താണ് ഭ്രമണം പൂർത്തിയാക്കാനായിട്ട് ഭൂമി എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 24 മണിക്കൂർ. 24 മണിക്കൂർ എന്നതിനെ കുറച്ച് വ്യക്തതയോടെ പറഞ്ഞാൽ 23 മണിക്കൂറും 56 മിനിറ്റും 4 സെക്കൻഡുമാണ് ഭ്രമണം പൂർത്തിയാക്കാനായിട്ട് ഭൂമി എടുക്കുന്ന സമയം. നമുക്കറിയാം ഭൂമിക്ക് പ്രകാശം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഭൂമിക്ക് പ്രകാശം ലഭിക്കുന്നത് സൂര്യനിൽ നിന്നാണ്. ഭ്രമണവേളയിൽ സൂര്യൻ അഭിമുഖമായി വരുന്ന ഭാഗത്ത് പകലും മറുഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു. രാവും പകലും ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഭൂമിക്ക് പ്രകാശം ലഭിക്കുന്നത് സൂര്യനിൽ നിന്നാണെന്ന് നമുക്കറിയാം. അങ്ങനെ ഭ്രമണം നടക്കുന്ന വേളയിൽ സൂര്യൻ അഭിമുഖമായിട്ട് വരുന്ന ഭാഗത്ത് എപ്പോഴും എന്താണ്? പകലും മറുഭാഗത്ത് രാത്രിയും അനുഭവപ്പെടും. അപ്പോൾ ഈ ഒരു റൊട്ടേഷൻ്റെ പാർട്ടായിട്ട് എന്താണ്, ഒരു ഭാഗത്ത് പകലാണെങ്കിൽ എന്താ ഓപ്പോസിറ്റ് സൈഡിൽ അപ്പോൾ രാത്രിയായിരിക്കും അല്ലേ? വീണ്ടും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്താണ്, ആ രാത്രിയായിരുന്ന ഭാഗത്ത് പിന്നീട് പകൽ വരികയും പകലായിരുന്ന സ്ഥാനത്ത് എന്താണ് രാത്രിയാവുകയും ചെയ്യും. അപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്, ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ഭ്രമണവേളയിൽ സൂര്യൻ അഭിമുഖമായിട്ട് വരുന്ന ഭാഗത്ത് പകലും മറുഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു. ഇത്തരത്തിൽ ഭൂമിയിലെ രാത്രിയെയും പകലിനെയും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖയാണ് പ്രകാശവൃത്തം, സർക്കിൾ ഓഫ് ഇല്യൂമിനേഷൻ. എന്താണ്? അപ്പോൾ സൂര്യൻ അഭിമുഖമായിട്ട് വരുന്ന ഭാഗത്ത് പകലും മറുഭാഗത്ത് രാത്രിയും അനുഭവപ്പെടുന്നു എന്നും അങ്ങനെ ഭൂമിയിലെ രാത്രിയെയും പകലിനെയും വേർതിരിക്കുന്ന ഒരു സാങ്കല്പിക രേഖയുണ്ടല്ലേ? ഈ ഒരു ചിത്രത്തിൽ നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഈ സാങ്കല്പിക രേഖയെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഭൂമിയിലെ പകലിനെയും രാത്രിയെയും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖയാണ് നമ്മൾ പ്രകാശവൃത്തം അഥവാ സർക്കിൾ ഓഫ് ഇല്യൂമിനേഷൻ എന്ന് പറയുന്നത്. എന്താണ് പ്രകാശവൃത്തം അഥവാ സർക്കിൾ ഓഫ് ഇല്യൂമിനേഷൻ?
ഭൂമിയുടെ അച്ചുതണ്ടും പ്രകാശവൃത്തവും സമാന്തരമല്ല അല്ലേ? ഈ ഒരു ചിത്രം നോക്കിയാൽ നമുക്കറിയാം. ഇവിടെ എന്താണ് ഭൂമിയുടെ അച്ചുതണ്ട് കണ്ടോ? ഭൂമിയുടെ അച്ചുതണ്ടും ഈ ഒരു പ്രകാശവൃത്തവും എന്താണ്? സമാന്തരമല്ല എന്ന് നമുക്ക് മനസ്സിലാവും. ഇതെന്താണ്? ഇതാണ് പ്രകാശവൃത്തം അല്ലേ? അപ്പോൾ ഇതാണ് ഭൂമിയുടെ അച്ചുതണ്ട്. അപ്പോൾ ഭൂമിയുടെ അച്ചുതണ്ടും പ്രകാശവൃത്തവും സമാന്തരമല്ല എന്ന് നമുക്ക് എന്താണ് ഈ ഒരു ചിത്രത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഭ്രമണം എന്താണ്? ഭൂമി അതിൻ്റെ സാങ്കല്പികമായിട്ടുള്ള അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെയാണ് നമ്മൾ ഭ്രമണമെന്ന് പറയുന്നത്. ഈ ഒരു ഭ്രമണത്തിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു റൊട്ടേഷൻ്റെ ഫലമായിട്ടാണ് എന്ത്? ദിനരാത്രങ്ങൾ ഉണ്ടാകുന്നത് അല്ലേ? ഈ രാത്രിയെയും പകലിനെയും വേർതിരിക്കുന്ന സാങ്കല്പിക രേഖയാണ് എന്ത്? പ്രകാശവൃത്തം. നമ്മൾ പഠിച്ച കാര്യങ്ങൾ, ഭ്രമണം പൂർത്തിയാക്കാനായിട്ട് ഭൂമി എടുക്കുന്ന സമയമാണ് 24 മണിക്കൂർ. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. സൗരയൂഥത്തിലെ ശുക്രനും യുറാനസും ഒഴികെയുള്ള ഗ്രഹങ്ങളുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. ശുക്രൻ്റെയും യുറാനസിൻ്റെയും ഭ്രമണദിശ എതിർദിശയിൽ നിന്ന് എന്താണ്? കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും. അപ്പം നമ്മുടെ സൗരയൂഥത്തിൽ നോക്കുകയാണെങ്കിൽ ശുക്രനും യുറാനസും ഒഴികെയുള്ള ഗ്രഹങ്ങളെല്ലാം ഭ്രമണം ചെയ്യുക എന്ന് പറയുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഭ്രമണം ചെയ്യുന്നത്. എന്നാൽ ശുക്രൻ്റെയും യുറാനസിൻ്റെയും ഭ്രമണദിശ എന്ന് പറഞ്ഞാൽ എന്താ? അത് എതിർദിശയിൽ നിന്ന്, അതായത് കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ് ശുക്രനും യുറാനസും ഭ്രമണം ചെയ്യുന്നത്. അപ്പോൾ പഠിക്കാനുള്ള എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ശുക്രനും യുറാനസും കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ് ഭ്രമണം ചെയ്യുന്നതെങ്കിൽ ബാക്കി ഗ്രഹങ്ങളെല്ലാം എന്താണ്? അവയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. അതും കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഇനി നമുക്ക് കോറിയോലിസ് പ്രഭാവം എന്താണെന്ന് നോക്കാം. കോറിയോലിസ് എഫക്റ്റ് എന്താണ്? കോറിയോലിസ് പ്രഭാവം എന്ന് നോക്കാം. ഭ്രമണം മൂലം ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായി ചലിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നു. ഇതിന് കാരണമായ ബലത്തെയാണ് കോറിയോലിസ് ബലം എന്ന് പറയുന്നത്. അപ്പം എന്താണ്? ഭ്രമണം മൂലം ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായിട്ട് ചലിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നു. ഇതിന് കാരണമായിട്ടുള്ള ബലത്തെയാണ് നമ്മൾ കോറിയോലിസ് ബലം എന്ന് പറയുന്നത്. ഈ ഒരു ദിശാവ്യതിയാനത്തെ നമ്മൾ കോറിയോലിസ് പ്രഭാവം എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭ്രമണം മൂലം ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായിട്ട് ചലിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനം സംഭവിക്കുന്നു. ഇതിന് കാരണമായിട്ടുള്ള ബലത്തെയാണ് നമ്മൾ കോറിയോലിസ് ബലം എന്ന് പറയുന്നത്. ഈ ദിശാവ്യതിയാനത്തെ നമ്മൾ കോറിയോലിസ് പ്രഭാവം എന്നും പറയുന്നുണ്ട്, കോറിയോലിസ് എഫക്റ്റ് എന്നും പറയുന്നുണ്ട് അല്ലേ?
കോറിയോലിസ് പ്രഭാവത്താൽ സമുദ്രജല പ്രവാഹങ്ങളുടെയും കാറ്റുകളുടെയും സഞ്ചാരദിശ ഉത്തരാർദ്ധഗോളത്തിൽ വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ എന്താണ് ഇടതുവശത്തേക്കും വ്യതിചലിക്കുന്നുവെന്ന് അഡ്മിറൽ ഫെറൽ കണ്ടെത്തി. ഇതിനെയാണ് ഫെറൽ നിയമം അല്ലെങ്കിൽ ഫെറൽസ് ലോ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് നമ്മൾ കോറിയോലിസ് പ്രഭാവം എന്താണെന്ന് പഠിച്ചു. എന്താ? ഭ്രമണം മൂലം ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായിട്ട് ചലിക്കുന്ന വസ്തുക്കൾക്ക് ദിശാവ്യതിയാനം സംഭവിക്കും. ഇതിന് കാരണമായിട്ടുള്ള ബലത്തെയാണ് നമ്മൾ കോറിയോലിസ് ബലമെന്നും ഈ ദിശാവ്യതിയാനത്തെ നമ്മൾ കോറിയോലിസ് പ്രഭാവമെന്നും പറയുന്നു. അത് മനസ്സിലായല്ലോ? അങ്ങനെ ഈ ഒരു കോറിയോലിസ് പ്രഭാവത്താൽ സമുദ്രജല പ്രവാഹങ്ങളുടെയും കാറ്റുകളുടെയൊക്കെ സഞ്ചാരദിശ ഉത്തരാർദ്ധഗോളത്തിലാണെങ്കിൽ അത് വലത്തുവശത്തേക്കായിരിക്കും, ദക്ഷിണാർദ്ധഗോളത്തിലാണെങ്കിലോ അത് ഇടതുവശത്തേക്കും വ്യതിചലിക്കുന്നുണ്ട്. ഇത് കണ്ടെത്തിയത് അഡ്മിറൽ ഫെറൽ ആണ്. അതുകൊണ്ടാണ് ഇതിനെ ഫെറൽ നിയമം അല്ലെങ്കിൽ ഫെറൽസ് ലോ എന്ന് പറയുന്നത്. ഇതാണ് അഡ്മിറൽ ഫെറൽ. ഒന്നുമില്ല, ഒന്ന് ശ്രദ്ധിക്കുക. ചില കുട്ടികൾക്ക് ഇത് ഡ്രൈ ആയിട്ട് തോന്നും, ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ പറഞ്ഞു എന്താണ് ഭ്രമണം എന്ന് പറഞ്ഞു അല്ലേ? ഭൂമി അതിൻ്റെ സാങ്കല്പികമായിട്ടുള്ള അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെയാണ് നമ്മൾ ഭ്രമണം എന്ന് പറഞ്ഞത്. ഈ ഒരു ഭ്രമണം മൂലം എന്താണ്? ഭൗമോപരിതലത്തിൽ സ്വതന്ത്രമായിട്ട് ചലിക്കുന്ന വസ്തുക്കൾക്ക് ഒരു ദിശാവ്യതിയാനം സംഭവിക്കും. ഇതിന് കാരണമായിട്ടുള്ള ബലമാണ് കോറിയോലിസ് ബലം. അതുപോലെ ഈ ഒരു ദിശാവ്യതിയാനത്തെ നമ്മൾ എന്താണ് കോറിയോലിസ് പ്രഭാവം എന്നും പറയും. മനസ്സിലായല്ലോ? അങ്ങനെ ഈ ഒരു കോറിയോലിസ് പ്രഭാവത്താൽ സമുദ്രജല പ്രവാഹങ്ങളുടെയും കാറ്റുകളുടെയൊക്കെ സഞ്ചാരദിശ എന്താണ്? അത് ഉത്തരാർദ്ധഗോളത്തിൽ വലതുവശത്തേക്കും ദക്ഷിണാർദ്ധഗോളത്തിൽ എന്താണ്? അത് ഇടതുവശത്തേക്കുമായിരിക്കും വ്യതിചലിക്കുന്നതെന്ന് അഡ്മിറൽ ഫെറലാണ് കണ്ടെത്തിയത്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ ഫെറൽ നിയമം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് പരിക്രമണം എന്താണ് എന്നും കൂടി നോക്കാം അല്ലേ? എന്താണ് പരിക്രമണം? ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ കറങ്ങുന്നതിനോടൊപ്പം എന്താണ്? നിശ്ചിത ഭ്രമണപഥത്തിൽ സൂര്യന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ പരിക്രമണം എന്ന് പറയുന്നത്. എന്താണ് ഭ്രമണം? ഭ്രമണം എന്ന് പറയുന്നത് ഭൂമി അതിൻ്റെ സാങ്കല്പികമായ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനെയാണ് നമ്മൾ ഭ്രമണം എന്ന് പറയുന്നത്. അങ്ങനെ സ്വയം കറങ്ങുന്ന ആ ഭൂമിയുണ്ടല്ലോ, അങ്ങനെ സ്വയം കറങ്ങുന്നതിനോടൊപ്പം നിശ്ചിത ഭ്രമണപഥത്തിൽ സൂര്യന് ചുറ്റും എന്താണ്? പ്രദക്ഷിണം വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ പരിക്രമണം എന്ന് പറയുന്നത്. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിൽ ഒരു പരിക്രമണം പൂർത്തിയാക്കാനായിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് എത്ര ദിവസമാണ്? എത്ര ദിവസമാണ്?
365¼ ദിവസങ്ങളാണ് ഒരു പരിക്രമണം പൂർത്തിയാക്കാനായിട്ട് എടുക്കുന്ന സമയം. അപ്പോൾ എന്താണ് ഭ്രമണം? ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നത്. അങ്ങനെ ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനോടൊപ്പം ഒരു നിശ്ചിത ഭ്രമണപഥത്തിൽ എന്താണ്? സൂര്യന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നുണ്ട്. ഇതിനെയാണ് പരിക്രമണം എന്ന് പറയുന്നത്. ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിൽ ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയമാണ് 365¼ ദിവസങ്ങൾ. പ്രായോഗിക സൗകര്യത്തിനായിട്ട് ഇതിൽ നമ്മൾ എന്താണ് 365 ദിവസത്തെ ഒരു വർഷമായിട്ട് കണക്കാക്കുകയും ഓരോ വർഷവും അധികമായിട്ട് വരുന്ന ഈ കാൽ ദിവസങ്ങളെ 4 വർഷം കൂടുമ്പോൾ കൂട്ടിച്ചേർത്ത് ഫെബ്രുവരി മാസത്തിൽ 29 ദിവസമായിട്ട് കണക്കാക്കുകയും ഇപ്രകാരം എന്താണ് 366 ദിവസങ്ങളുള്ള വർഷത്തെ അതിവർഷം അല്ലെങ്കിൽ ലീപ്പ് ഇയർ എന്നാണ് നമ്മൾ പറയുന്നത്. കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി പറഞ്ഞു തരാം, അപ്പോൾ കുട്ടികൾക്ക് ക്ലിയർ ആയിക്കോളും. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതിനോടൊപ്പം ഒരു നിശ്ചിത ഭ്രമണപഥത്തിൽ സൂര്യന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ പരിക്രമണം എന്ന് പറയുന്നത്. ദീർഘവൃത്താകൃതിയിലുള്ള ഒരു സഞ്ചാരപഥത്തിലൂടെയാണ് എന്താണ് ഒരു പരിക്രമണം പൂർത്തിയാക്കാനായിട്ട്. നോക്കൂ, ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിലൂടെ ഒരു പരിക്രമണം പൂർത്തിയാക്കാനായിട്ട് എടുക്കുന്ന സമയം എന്ന് പറയുന്നത് 365¼ ദിവസമാണ്. ഇതിനെ നമ്മൾ എന്താ ഈ 365¼ എന്നുള്ളത് കുറച്ചും കൂടി ഒരു പ്രായോഗിക സൗകര്യത്തിനായിട്ട് നമ്മൾ ഒരു വർഷത്തെ 365 ദിവസവും അങ്ങനെ ഈ കാലില്ലേ, ആ കാൽ ദിവസം 4 വർഷം കൂടുമ്പോൾ അത് ഒരു ദിവസമായിട്ടങ്ങ് മാറും. അപ്പോൾ 4 വർഷത്തിലൊരിക്കലാകുമ്പോൾ അത് 366 മാറില്ലേ. അങ്ങനെ അപ്പം എന്താണ് അത് ഈ 4 വർഷം കൂടുമ്പോഴുള്ള ഫെബ്രുവരി മാസത്തിൽ ഒരു ദിവസം 29 ദിവസമായിട്ട് കണക്കാക്കുകയും ഇപ്രകാരം 366 ദിവസമുള്ള വർഷത്തെ നമ്മൾ എന്താ പറയുന്നത്? അതിവർഷം എന്നാണല്ലേ. അതിവർഷം എന്നാൽ ലീപ്പ് ഇയർ എന്നും പറയുന്നു.